P M G S Y പദ്ധതിയിൽ നിർമ്മിക്കുന്ന ഏലപ്പാറ ഹെലിബറിയ പൂണ്ടിക്കുളം മ്ലാമല റോഡിന്റെ ഉദ്ഘാടനം നടന്നു. Idukki M P advocate Dean Kuriakose റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് വർഷങ്ങളായി ഗതാഗത യോഗ്യമല്ലാതായി കിടക്കുകയായിരുന്നു. ഏഴ് കോടി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് റോഡ് നിർമ്മിക്കുന്നത്.
അനുസരിച്ച് എട്ട് മീറ്റർ വീതിയാണ് നിഷ്കർഷിക്കപ്പെട്ടതെങ്കിലും നമ്മുടെ ജില്ലയുടെ പ്രാദേശികമായ പ്രശ്നങ്ങൾ നിമിത്തം അത് ആറ് മീറ്റർ എങ്കിലും മിനിമം എന്നുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ആണ് നമ്മൾ ഈ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കിയത്. അങ്ങനെ ആറ് മീറ്റർ.
തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ റോഡിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. റോഡ് വർഷങ്ങളായി ഗതാഗതയോഗ്യമല്ലാതായി കിടക്കുകയായിരുന്നു. കടുത്ത യാത്രാ ദുരിതം നാട്ടുകാർ നേരിട്ട സാഹചര്യത്തിൽ idukki M P advocate Dean കുര്യാക്കോസാണ് റോഡിനെ P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ റോഡ് നിർമ്മാണത്തിന് റോഡ് കടന്നുപോകുന്ന മേഖലയിലെ തോട്ട ഉടമയുടെ സമ്മതപത്രം വില്ലനായി. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം അടക്കം നടത്തി. ഇതിനൊടുവിലാണ് തോട്ട ഉടമ വഴങ്ങുകയും അനുമതി നൽകുകയും ചെയ്തത്. ഏഴ് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ ദൂരം ആറ് മീറ്റർ വീതിയിലാണ് നിർമ്മിക്കുന്നത്. കലുങ്ക്, സംരക്ഷണ ഭിത്തി അടക്കം നിർമ്മിച്ച ആധുനിക നിലവാരത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. വരുന്ന മാർച്ച് മാസം അവസാനത്തോടുകൂടി റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ റോഡിന്റെ കലുങ്കുപണി, മണ്ണുപണി, സംരക്ഷണ ഭിത്തി നിർമ്മാണം എന്നിവയടക്കം അവസാന ഘട്ടത്തിലാണ്. ഹേലിബറിയിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ മത, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനാ നേതാക്കളും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Elappara.